നമസ്കാരം. ചില ആളുകൾക്കെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പെട്ടെന്ന് എപ്പോഴും ക്ഷീണം ഉണ്ടാവും. പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കിട്ടിയാൽ പോയി കിടക്കണം എന്നുള്ള ചിന്തയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അത് നമ്മൾ അസുഖങ്ങൾ കൊണ്ടായിരിക്കില്ല, ചിലർക്ക് ശരീരത്തിലെ പോഷകങ്ങളുടെ കുറവ് കൊണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർക്ക് ഊർജ്ജം നഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കും അവർക്ക് എപ്പോഴും ക്ഷീണം വരുന്നതും കിടക്കണം തോന്നുന്നതും ഒക്കെ. പക്ഷെ ചില ആളുകൾക്കുണ്ട് മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് ഉണ്ടാകാറുണ്ട്. നമ്മൾ ഷുഗറിനോ കൊളസ്ട്രോളോ ഒക്കെ ഒക്കെ ഉള്ളവർക്ക് എന്താണ് പെട്ടെന്ന് ഇരിക്കുന്നിടത്തിരുന്ന് ഉറങ്ങുന്ന അങ്ങനെയൊക്കെയുള്ളത്, അതൊക്കെ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ അസുഖങ്ങൾ കൊണ്ടോ ആയിരിക്കും. അല്ലാതെ വരുന്ന ക്ഷീണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പരിധി വരെ നമ്മൾ സമയം കൃത്യമായ സമയത്ത് ആഹാരം കഴിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, അതേപോലെ തന്നെ വ്യായാമം നല്ല രീതിയിൽ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണം ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിലും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നല്ല ഫുഡുകൾ, നമ്മളെ ഊർജ്ജം കൂടുതൽ ലഭിക്കുന്ന ഫുഡുകൾ നമ്മുടെ ആഹാരത്തിൽ, ക്ഷീണമുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ക്ഷീണമുള്ളവർ നമുക്ക് ഊർജ്ജം ലഭിക്കുന്ന ഫുഡുകൾ കൂടുതലായിട്ട് നമ്മുടെ ഈ ഒരു ഫുഡിൻ്റെ ആ ഒരു ഡയറ്റ് പ്ലാനിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് ക്ഷീണം, അതേപോലെ തന്നെ ആ ഒരു കിടക്കാനുള്ള ആ ഒരു ടെൻഡൻസി, അതെല്ലാം ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് ഏതൊക്കെയാണ് ആ ഫുഡുകൾ നമുക്കൊന്ന് നോക്കിയാലോ. ഒന്നാമത്തേതെന്ന് പറയുന്നത് ഓട്സ് ആണ്. നമ്മളെല്ലാവരും സാധാരണ ഇപ്പം കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരും അല്ലാത്തവരൊക്കെ ആണെങ്കിലും ജിമ്മിൽ പോകുന്നവരൊക്കെ ആണെങ്കിലും ഒക്കെ അവർ ഡയറ്റ് പ്ലാനിൽ ഓട്സ് ഒക്കെ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഓട്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ധാതുക്കളും അതേപോലെ തന്നെ വൈറ്റമിനുകളും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ ഒരുപാടുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് ഊർജ്ജം നൽകാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ ഇതിനകത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ദഹിച്ചു പോകുന്ന ലയിച്ചു പോകുന്ന നാരുകൾ ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മ എന്താണ് നമ്മുടെ കുടലിൻ്റെ പ്രവർത്തനങ്ങളെ സുഗമമാക്കും. അതേപോലെ തന്നെ നല്ല ബാ കുടലിലുണ്ടാകുന്ന ബാക്ടീരിയാസ്, ചീത്ത ബാക്ടീരിയകളെ നശിപ്പിച്ച് നല്ല ബാക്ടീരിയാസിൻ്റെ എണ്ണം കൂട്ടാനും ഓട്സ് സഹായിക്കും. അതുകൊണ്ട് പ്രമേഹ രോഗികളാണെങ്കിലും നമ്മൾ ഓട്സ് ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. രണ്ടാമത്തെ എന്ന് പറയുന്നത് നമ്മുടെ ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? നല്ല ടേസ്റ്റ് അല്ലേ കഴിക്കാനായിട്ട്. അത് ആ കുരു കളഞ്ഞിട്ട്, കുരു ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ് ഈന്തപ്പഴം കഴിക്കാനായിട്ട്. കാരണം കുരു ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഡിസ്റ്റർബൻസ് ആണ് അത് കടിച്ചൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഈന്തപ്പഴം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് രക്തം, നമ്മുടെ ശരീരത്തിലെ രക്തം കൂട്ടാനായിട്ട് വളരെ സഹായിക്കുന്ന ഒന്നാണ്. ഫൈബർ കണ്ടന്റും ഒരുപാടുള്ള ഒരു ഫുഡ് ഐറ്റമാണ് നമ്മുടെ ഈന്തപ്പഴം എന്ന് പറയുന്നത്. ഇതിനകത്ത് വൈറ്റമിനുകളും ധാതുക്കളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈന്തപ്പഴം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജ്ജം ലഭിക്കുന്നുണ്ട്. ദിവസവും നമ്മൾ ഒരു രണ്ടോ മൂന്നോ ഡെയിലി കഴിക്കുന്നവരാണെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണം വെച്ചിട്ടൊക്കെ ഡെയിലി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണം അകറ്റാനായിട്ട് ഒരു പരിധി വരെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അടുത്തത് നമ്മുടെ ബദാമാണ്. ബദാം എന്ന് പറയുമ്പോൾ നമ്മൾ ബദാമായിട്ട് ഷെയ്ക്ക് അടിച്ച് കുടിക്കും. ബദാം നമ്മൾ സ്മൂത്തി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഓട്സ് സ്മൂത്തി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കും.
അപ്പം നമ്മൾ ഈ ഓട്സും ഈന്തപ്പഴവും അതേപോലെ തന്നെ ബദാമൊക്കെ ചേർത്ത് ഓട്സ് സ്മൂത്തി ഉണ്ടാക്കി കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഊർജ്ജം ലഭിക്കാൻ, രാവിലെ ഒരു ഗ്ലാസ് സ്മൂത്തി കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ആ ഒരു ദിവസത്തേക്കുള്ള എനർജി ലഭിക്കാനായിട്ട് വളരെ നല്ലതാണ്. നമ്മുടെ ഈ ബദാമിനകത്തുണ്ടല്ലോ ഒരുപാട് ആൻറ്റി ഓക്സിഡന്റുകൾ, പ്രോട്ടീൻ, അതേപോലെ തന്നെ ആരോഗ്യകരമായ കൊഴുപ്പ്, ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ നമ്മുടെ ഫുഡിൻ്റെ കൂട്ടത്തിൽ രാവിലെ നമ്മൾ രണ്ട് മൂന്ന് ഈന്തപ്പഴം, അതേപോലെ തന്നെ മൂന്നോ നാലോ ബദാം അങ്ങനെയൊക്കെ കഴിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ മുട്ടയാണ് കേട്ടോ. മുട്ട നമുക്ക് ദിവസവും ഓരോന്ന് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും പ്രോട്ടീൻ്റെ ഒരു മികച്ച ഉറവിടം തന്നെ പറയാം നമുക്ക് മുട്ടയെ. അത് നമ്മൾ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഊർജം നല്ല രീതിയിൽ നമുക്ക് ഊർജം ലഭിക്കാനായിട്ട് വളരെ നല്ലതാണ് ദിവസവും ഒരു മുട്ട കഴിക്കുന്നത്. അപ്പോൾ ധാരാളം നമ്മുടെ ശരീരത്തിന് ഊർജം നൽകാൻ പറ്റുന്ന ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ ഈ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോശങ്ങളുടെ കേടുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനും ഒക്കെ ദിവസവും മുട്ട കഴിക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. വൈറ്റമിൻ, ധാതുക്കൾ ഇവയുടെയൊക്കെ ഒരു ഉറവിടമാണ് നമ്മുടെ ഈ മുട്ട എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ നമ്മുടെ ആരോഗ്യത്തിന് ഏറെ പ്രധാനമുള്ള ഒന്നാണ്. ഇവയെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ പേശികളുടെ ശരിയായ പ്രവർത്തനത്തിനും മുട്ട ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ഇങ്ങനെയുള്ള നമ്മുടെ ഊർജ്ജം ലഭിക്കുന്ന, നമ്മൾ അസുഖം കൊണ്ടുള്ള ക്ഷീണമാണെന്നുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണണം. അല്ലാതെ നമ്മുടെ ശരീരത്തിൽ ആഹാരത്തിന്റെ കുറവ് കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് മിതമായ അല്ലെ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ ലഭിക്കാത്തതുകൊണ്ടോ അല്ലെ പോഷകങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണെങ്കിൽ ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, നമ്മുടെ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഊർജ്ജം ലഭിക്കാനും നമ്മുടെ ആ ക്ഷീണം കുറയാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പൊ എന്തായാലും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ ഇതുപോലത്തുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം.